Time media യിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ സമയങ്ങളായി. അപ്പോൾ ഓണത്തിൻ ഓണം ഇങ്ങെത്താറായി. മുമ്പ് ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെക്കുറിച്ച് ഓർമ്മകൾ മാത്രമാണെന്നുണ്ടായിരുന്നത്. അന്ന് നമ്മളെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ അന്നത്തെ ഓണമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഏ, വളരെ രസകരമായിരുന്നു. അതായത് അന്ന് കറണ്ടൊന്നും ഇല്ലാത്ത കാലഘട്ടം. ഒരു എൻ്റെ വീട്ടിൽ തന്നെ കറണ്ട് വരുമ്പോൾ ഒരു പത്തിരുപത് വയസ്സെങ്കിലും അടുത്തോളമൊക്കെ ആവും. അത്രത്തോളം ഒരു ഏഹ്, ഇതില്ലാത്ത ഒരു കാലമായിരുന്നു. നമ്മളെയൊക്കെ അയൽവക്കങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അയൽവക്കങ്ങളൊക്കെ വളരെ ചുരുക്കം, കുറെ അ- അടുത്ത അകന്നകന്നുള്ള വീടുകളായിരുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ ഉടുപ്പിട്ടതും ഉടുപ്പിടാത്തതും. പിന്നെ ഓണമൊക്കെ ആവുന്നതിന് ഒരു ഒന്നൊന്നര മാസത്തിന് മുമ്പേ ഓണം ഓണം എന്നുള്ള നമ്മൾ വിളിച്ച് നമ്മൾ പന്ത് കളിയും, ഈ പന്തിലൊക്കെ ഉണ്ടല്ലോ ഈ കല്ല് യുവമാർ കയറ്റി വെച്ചിട്ട് ആ, എറിയും. ഈ ഓല ഓലപ്പന്താണ്, ഓല ചുരുട്ടിയിട്ട് പന്ത് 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 കളി ഉണ്ടാകും. അത് വെച്ച് എറിയും. പുറത്ത് വ- പുറത്തേക്ക് കൊള്ളും, ഭയങ്കര വേദനയാണ്. അങ്ങനെ അന്നത്തേക്ക് അങ്ങനെ കളി. പിന്നെ അല്ലാതെയുള്ള പന്തുകളും ആ, ഒക്കെ ഭയങ്കര കളിയാണ്. അങ്ങനെ പിന്നെ ഈ കരടി വേഷം കെട്ടിയുള്ളൊരു കളിയുണ്ട്. അത് ഈ കരിയിലൊക്കെ കൊണ്ട് കരടി വേഷം കെട്ടി ഒരാൾ തോക്കൊക്കെ ആയിട്ട് മടലൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു രസകരമായ. പിന്നെ തുമ്പി തുമ്പി തുള്ളക്കം, തുമ്പി തുള്ളൽ, ഈ ഇങ്ങനെ പിന്നെ വീട്ടിന്റെ മുറ്റത്ത് ഇരുത്തി അവർ ഒരു എട്ട് പത്ത് ദിവസത്തോളം ഈ ആ, തുമ്പി തുള്ളലും ആ, പാട്ടും, അത് ഒരു ഒന്നാം തുമ്പിയും ഒ- ഒരടി തുമ്പിയും പോയി മടത്തറ തുമ്പി തുള്ള എന്നുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ട് പെണ്ണുങ്ങളൊക്കെ നിന്ന് വട്ടം ചുറ്റി ഇങ്ങനെ ആ, ഒരാളിനെ തുമ്പിയായിട്ട് ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കരമായ ആ, ഒ- ഒരു അന്നത്തെ കാലങ്ങളുണ്ട്. കാരണം ഇത് പറഞ്ഞു വരുന്നില്ല, അന്നത്തേക്ക് ആ രസകരമായ ആ കാലങ്ങളും ആ ഓണങ്ങളൊക്കെ നമ്മൾ ആഘോഷ ഇത് നോക്കുമ്പോൾ എന്ത് എന്ത് നല്ലതായിരുന്നു. ഇന്നിപ്പോ ആ, പറയാൻ എൻ്റെ ഒരു അനിയൻ, അമ്മ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മളെ അനിയൻ കൂട്ടുകാരൊക്കെ ഏകദേശപ്പെട്ടവരെല്ലാം പല അപകട മരണങ്ങളിൽ പോയി. എൻ്റെ ഒരു സ്വന്തം അനിയൻ ഒരു അപകട മരണത്തിൽ മരണപ്പെട്ടു പോയി. അത് ബസ്സിടിച്ച് മ- മരിക്കപ്പെട്ടു പോയി. പിന്നെ അത് കൂടാതെ ഇങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും ഏ- ഏകദേശമൊക്കെ അവരും ആ, പെട്ടെന്നുള്ള രീതിയിലൊക്കെ മരണപ്പെട്ടു പോ- പോവുകയൊക്കെ ചെയ്തു. ഇപ്പോഴും എങ്കിലും കുറെ ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കാര്യം. ഇന്ന് ഞാനിത് പറഞ്ഞു വരുന്നതിൻ്റെ കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെയൊക്കെ കുട്ടികൾ ഇന്ന് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധങ്ങളുമില്ല. കളിയോ ചിരികളോ മറ്റൊന്ന്. അവരെല്ലാം ഇന്ന് മൊബൈലിന് അടിമപ്പെട്ടു പോയി. മൊബൈൽ മാത്രമായി അവരെ ഒരു ലോകം. അവര് തള്ളയോ തള്ളയോടോ മാതാവിനോടോ പിതാവിനോടോ മറ്റുള്ള അയവിളക്കങ്ങളോ ഒന്നും അവരോട് അവരോടൊന്നും ഉള്ള സമ്പർക്കങ്ങളൊന്നുമില്ല. എല്ലാം മൊബൈലിന് അടിമപ്പെട്ട് മൊബൈലിൽ തന്നെയാണ് കഴിഞ്ഞ് അവരുടെ ജീവിതം ഇങ്ങനെ നയിച്ച് കഴിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. പഴയ കാലങ്ങളും പഴയ നമുക്ക് കിട്ടിയതൊന്നും നമ്മളെ മക്കൾക്കൊന്നും ഇപ്പോൾ ഇല്ല. കാരണം അവരെല്ലാം മൊബൈലിന് അടിമപ്പെട്ടു പോയി. മൊബൈലിനും അതുപോലെ ആ, പല പല രീതിയിൽ ചില എപ്പോഴും സ്കൂൾ നമ്മളെയൊക്കെ പഠിക്കുന്ന കാലത്തൊന്നും സ്കൂളുകളിൻ്റെ ഒക്കെ എന്തെങ്കിലും ഒരു തേൻ മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെയുള്ള ചെറിയ മുട്ടായിയോ അല്ല അതും ഇതൊക്കെ വല്ല നെല്ലിക്ക വെള്ളം ഇങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോൾ അതല്ല. ഇപ്പം സ്കൂളിന്റെ പല പരിസരങ്ങളിലും മയക്കുമരുന്ന് വിൽപ്പന ഉണ്ടെന്നാണ് അറിയുന്നത്. ഇന്ന് ഈ നമ്മളെ ഈ മക്കളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ചുണ്ടിനടിയിൽ വെക്കുന്നതും അല്ലാത്തതും ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാൽ അറിയാനൊക്കില്ല. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സ്കൂളുകളിലായിരുന്നാലും മറ്റുള്ള രീതി. അതുപോലെ നമ്മൾ പഠിച്ച കാലത്തൊക്കെ പല ആ, ആ, സ്ത്രീ- കു- കുട്ടികളായിരുന്നാലും കുട്ടി പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളൊക്കെ ആയിരുന്നാലും വളരെ ആ, അച്ചടക്കവും ഒതുക്കങ്ങളും അതുപോലെ അതിൻ്റെതായ രീതികളൊക്കെ നല്ല വ്യത്യസ്തമായിരുന്നു. ഇപ്പോൾ അതെല്ലാം അങ്ങ് കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ വേറൊരു ആധുനിക ലോകം പോലെ അതിൻ്റെതായ കുഴപ്പങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെ അ- അതൊക്കെയാണ് ആ, ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ആ കഴിഞ്ഞ ഒരു കാലം, ആ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം. ഓണം ആ, വര വരാനായി ആ ഓണത്തെ ആൾക്കാർ പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പം ഓണമെന്ന് പറയാൻ പോലും കഴിയാത്തവർ ഇപ്പം ഓണം അറിയത്ത പോലുമില്ല, ആ രീതിയിലാണ് വരുന്നത്. മറ്റേ നമ്മളെ കാലഘട്ടത്തിലുള്ള ഓണങ്ങൾ അതൊരു മഹാ സുഖമായിരുന്നു. ആ സ്വപ്നങ്ങൾ നല്ലൊരു നല്ലൊരു സ്വപ്നങ്ങ സ്വപ്നമായിരുന്നു. ആ കളിയും ചിരികളും ആ അന്ന് പാടിയതും ആ ഓടിയതും ആ ആ അങ്ങനെയൊക്കെയുള്ള ഒരു രീതികളെല്ലാം നമുക്ക് നമുക്കിനി ഒരിക്കലും ഏഹ്, കിട്ടാത്തതായിരിക്കാം. പക്ഷേ നമുക്കുള്ള മക്കൾക്ക് പോലും അതിൻ്റെ ഒന്നും ആ സുഖങ്ങൾ അപ്പം അവരെല്ലാം വേറൊരു വഴിയിൽ കൂടി ഒരു ആ പ- നാ- ആ, ഇത് ഏഹ്, പുരോഗ ഓരോ ദിവസങ്ങൾ പുരോഗമിക്കുന്നതോറും വേറൊരു ലെവലിൽ കൂടി ആയിക്കൊണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media ഇനി അടുത്തിൽ കാണാം.